അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ
പോരാ, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് പറ്റാ.
മുനമ്പം വിഷയത്തിൽ രാജ്യസഭയിലും വാദപ്രതിവാദം തുടർന്ന് കേരളത്തിൽ നിന്നുള്ള എം പിമാർ. സാമൂഹ്യ ഐക്യം നിലനിൽക്കണമെങ്കിൽ വഖഫ് ബില്ല് പിൻവലിക്കണമെന്ന് ജോൺ ബ്രിട്ടാസ് ആവശ്യപ്പെട്ടു.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ
പണ്ട് ഏതോ ഒരു സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ പോലെ ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടല്ലാത്തോണ്ട് ഞമ്മക്ക് ഗപ്പൊന്നും കിട്ടിയില്ല എന്ന് മാറി.
ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ.
വായ്പല്ലില്ലാത്ത ബി ബി സി സംസാരിക്കരുത്.
ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു ആരാധനാലയം മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയം.
ഒരു കമ്മീഷൻ ഒരു കമ്മീഷൻ ജസ്റ്റിസ് സി എൻ ആറിന്റെ പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിച്ചു. ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മുക്കുകല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ. അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല.
എന്നാരോ വിളിച്ചു.
എടാ നീ അറിഞ്ഞ എന്നാ അടുക്കളയിലിട്ട് ഇടിച്ചടാ.
അണ്ണാ.
എന്തടാ?
ഒരു അണ്ടർവെയറെങ്കിലും തന്നിട്ട് പോണ. ആരുടെ ആയാലും മതി, വെളിയിറങ്ങാൻ നിവൃത്തിയില്ലെന്ന്.